ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ടെസ്റ്റ് റിഹേഴ്സൽ നടക്കുന്ന തെരഞ്ഞെടുപ്പായി നമ്മളുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ മാറുകയാണ്. പഞ്ചായത്തുകളുടെ കഴിഞ്ഞ വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ തേടിയെത്തിയ ദൃശ്യ ചാനൽ ഇന്നെത്തിയിരിക്കുന്നത് മറവന്തുരുത്ത് പഞ്ചായത്തിലാണ്. മറവന്തുരുത്ത് പഞ്ചായത്തിലെ പ്രസിഡന്റ് പ്രീതിയോട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ പഞ്ചായത്തിൽ നടന്ന പ്രധാന വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. എല്ലാവർക്കും നമസ്കാരം. പ്രസിഡന്റെ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എൽ ഡി എഫ് ആണ് മറവന്തുരുത്ത് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മറവന്തുരുത്തിൽ ചെയ്ത പ്രധാന വികസന പ്രവർത്തനങ്ങളൊന്ന് ചെറുതായി പറയുമോ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രീതി. ഞങ്ങളുടെ ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ നമുക്ക് ഒരു പഞ്ചായത്തിന് പഴയ കെട്ടിടമായിരുന്നു നമുക്ക് നിലവിലുണ്ടായിരുന്നത്. അവിടെ നമുക്ക് പഞ്ചായത്ത് കമ്മിറ്റി നടത്തുവാനോ ജനങ്ങൾക്ക് സേവനം നൽകുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നൽകുവാനോ സാധിക്കാത്ത രീതിയിൽ ചോർന്നൊലിച്ച ഒരു കെട്ടിടമായിരുന്നു നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ ഭരണസമിതിയുടെ ഒറ്റക്കെട്ടായുള്ള തീരുമാനമെടുത്തതിൻ്റെ ഫലമായി തന്നെ നമുക്കൊരു പുതിയ കെട്ടിട സമുച്ചയം അവിടെ ഉയർത്തുവാൻ സാധിച്ചു. അത് വളരെ പെട്ടെന്ന് തന്നെ ഭരണസമിതി ഒന്നടങ്കമുള്ള വലിയൊരു പരി പരിശ്രമത്തിൻ്റെ ഫലമായി തന്നെ നമുക്ക് അത്തരത്തിൽ ജനങ്ങൾക്ക് സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നമ്മുടെ ഈ മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്തിലേക്ക് സേവനത്തിനായി എത്തുന്ന ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാവുന്ന തരത്തിലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്ന തരത്തിൽ നമ്മുടെ കെട്ടിടത്തിൻ്റെ പരിപാടികളെല്ലാം പൂർത്തീകരിച്ച് നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി അത് ഏറ്റവും നല്ല രീതിയിൽ ഉദ്യോഗസ്ഥരടക്കമുള്ളവർക്ക് മുഴുവൻ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള പുതിയൊരു കെട്ടിടം നമുക്ക് നിർമ്മിക്കുവാൻ സാധിച്ചു എന്നത് ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു അഭിമാനകരമായ നിമിഷം തന്നെയാണ്. അതോടൊപ്പം തന്നെ മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ആരോഗ്യ മേഖലയ്ക്കാണ് ഏറ്റവും വലിയ രീതിയിലുള്ള ഫണ്ട് വിനിയോഗപ്പെടുത്തുന്നത്. അത് നമ്മളെല്ലാ വർഷവും നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും നമ്മുടെ ഓരോ വർഷവും അവാർഡുകളടക്കം നേടിയെടുത്തുകൊണ്ട് ആർദ്ര കേരള പുരസ്കാരം, കായകൽപ്പം അടക്കമുള്ള അവാർഡുകൾ നേടിയെടുത്തുകൊണ്ട് തന്നെ അഭിമാനകരമായ മുഹൂർത്തങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും നമുക്ക് എടുത്തു പറയുവാനുള്ള അഞ്ച് വർഷത്തെ പ്രവണ പ്രവർത്തനത്തിൽ നമുക്ക് രണ്ട് സബ് സെൻ്ററുകളാണ് മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അനുവദിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അതിന് ആദ്യം നമ്മുടെ മറവന്തുരുത്ത് വാളൂർമംഗലം സബ് സെൻ്ററിൻ്റെ പ്രവർത്തനം അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. മറ്റൊന്ന് പുഴയോരം മുരളിച്ചേട്ടൻ്റെ പത്ത് സെൻറ്റ് സ്ഥലം ഇടവട്ടത്ത് ഒരു സബ് സെൻറ്ററിന് വേണ്ടി നമുക്ക് നൽകുകയുണ്ടായി. അവിടെയും നമ്മളുടെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. മറ്റൊന്ന് നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മുടെ എം സി എഫിൻ്റെ കാര്യത്തിൽ പതിനഞ്ച് വാർഡുകളിലും എം സി എഫ് ഉണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ എം സി എഫ് വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി നവീകരണം നടത്തി അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
ലൈഫ് ഭവന പദ്ധതിയിലൂടെ നമുക്ക് നൂറ്റി അൻപത്തിയേഴ് വീടുകളാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അതിൽ നൂറ്റി മുപ്പത് വീടുകളുടെ പണി പൂർത്തീകരിച്ചു, താക്കോൽദാനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. മറ്റ് ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് വീടുകളാണുള്ളത്. ഈ പി എം എ വൈ ഉൾപ്പെടെയുള്ള അതിൽ ബാക്കിയുള്ളതിൻ്റെ തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ കുടുംബശ്രീ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ?
അവിടെ ലോണുകളടക്കം സാധാരണയിൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് വരുമാന മാർഗം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുന്നു. അതുപോലെ തന്നെ ഇടവട്ടത്ത് ഒമ്പതാം വാർഡിൽ കഴിഞ്ഞ ഓണസമയത്ത് ഒരു ചിപ്സിൻ്റെ ഒരു സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുകയും അതിപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രയോജനകരമായി തന്നെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. വരും നാളുകളിലും ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിലും മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി അടക്കമുള്ളവരുടെ ഒന്നായ ഒരു പ്രവർത്തനം തന്നെയാണ് വലിയ രീതിയിലാണ് ഇനിയും നമ്മൾ കുടുംബശ്രീയെ മുന്നോട്ട് കൊണ്ടുപോകാനായി ഉദ്ദേശിച്ചിട്ടുള്ളത്.
ടൂറിസത്തിന് ഏറ്റവും വലിയ സാധ്യതയുള്ളൊരു സ്ഥലമായി മറവന്തുരുത്ത് നിൽക്കുന്ന സമയമാണ്. ഗവൺമെൻറ് വലിയ സഹായങ്ങൾ ടൂറിസത്തിന് ചെയ്യുന്ന സാഹചര്യത്തിൽ അത്തരം പദ്ധതികൾ എന്തെങ്കിലും ആലോചിക്കാൻ പഞ്ചായത്ത് തീരുമാനമെടുത്തിട്ടുണ്ടോ?
നമുക്ക് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഗ്രാമപഞ്ചായത്ത് തന്നെയായിരുന്നു. ഗ്ലോബൽ അവാർഡ് ഉൾപ്പെടെയുള്ള അവാർഡുകൾ നേടിയെടുത്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചു. അത് ഏതാനും വർഷമായി അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നിലച്ച നിലയിൽ തന്നെയാണ്. ഇനി വരും നാളുകളിലും നമുക്കത് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകണമെന്നാണ് ഭരണസമിതിയുടെ ആഗ്രഹം.
അടുത്ത വർഷം മത്സരിക്കാനായിട്ട് പ്രസിഡന്റ് തയ്യാറെടുക്കുന്നുണ്ടോ?
അത് നമ്മുടെ പാർട്ടി പറയുകയാണ് എങ്കിൽ മത്സരിക്കുക തന്നെ ചെയ്യും.
വനിതാ വാർഡാണോ നമ്മളുടെ വാർഡ്?
അല്ല, ജനറലാണ്.
ജനറലാ. അപ്പോൾ നമുക്ക് മുൻ പ്രസിഡന്റിലേക്കൊന്ന്, മൂന്നര വർഷക്കാലം മറവന്തുരുത്തിൻ്റെ പ്രസ് മൂന്ന് വർഷക്കാലം പ്രസിഡന്റായിരുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ?
മറവന്തുരുത്ത് എന്ന എൻ്റെ ഗ്രാമം കുറേ അധികം മനുഷ്യസ്നേഹികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. കോവിഡ് കാലഘട്ടത്തിലാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നത്. കോവിഡ് രൂക്ഷമായ ആ സാഹചര്യത്തിൽ ഒരു വനിതാ പ്രസിഡൻ്റായി വരുമ്പോഴുള്ള ഭീതി മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ കൂട്ടായ സഹകരണം കോവിഡ് മഹാമാരിയെ ചെറുക്കുന്നതിൽ മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്തിന് വലിയ രീതിയിൽ അത് നന്നായി നടത്തുവാൻ വേണ്ടി കഴിഞ്ഞു. സർക്കാർ കോവിഡ് പ്രവർത്തനത്തിന് ഒരു ലക്ഷം രൂപയാണ് നൽകിയത്. ആ ഒരു ലക്ഷം രൂപയിൽ നിന്ന് ഒരു രൂപ പോലും ചെലവഴിക്കേണ്ട സാഹചര്യം നമുക്കുണ്ടായില്ല. ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ആളുകളുടെ സഹായത്തോടെയാണ് ആ പ്രവർത്തനങ്ങളാകെ നമ്മൾ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് നിരവധിയായിട്ടുള്ള നേട്ടങ്ങളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നേടിയിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള പുരസ്കാരങ്ങൾ. ഇപ്പോൾ കോവിഡ് പിന്നെ സമയം പറഞ്ഞു, കോവിഡ് കാലഘട്ടത്തിൽ അത്രയും രൂക്ഷത അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു കോട്ടവും തട്ടാതെ അത് നന്നായി കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആർദ്ര പുരസ്കാരം എല്ലാ വർഷവും നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് കിട്ടേണ്ട നികുതി നൂറ് ശതമാനവും ഈ കഴിഞ്ഞ അഞ്ച് വർഷവും പിരിച്ചെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു. ഒപ്പം തന്നെ പദ്ധതി വിഹിതമായി ലഭിച്ചിട്ടുള്ള മുഴുവൻ തുകയും ഒരു രൂപ പോലും ചെലവ് മിച്ചം വയ്ക്കാതെ ചെലവഴിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് നമുക്ക് ഏറ്റെടുക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഇവിടെ സൂചിപ്പിച്ചു, ടൂറിസത്തിൻ്റെ മേഖലയിൽ വളരെ വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് മറവന്തുരുത്ത്. വലിയ പ്രോജക്റ്റ് ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരു സ്വകാര്യ ഏജൻസിയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രോജക്റ്റ് ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ പ്രാരംഭം കുറിച്ചുകൊണ്ട് അതിൻ്റെ ഡയറക്ടറി ഇറക്കുവാനും ആർട്ട് സ്ട്രീറ്റ് അത് അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നന്നായി നടത്തിയിരുന്നു. പക്ഷേ ചെറിയ ഒരു എന്താ ഒരു തടസ്സം അതിൽ വന്നു. അതുകൊണ്ട് അത് തുടർന്ന് പോകുവാൻ വേണ്ടി കഴിഞ്ഞില്ല. സർക്കാരിന് ഗ്ലോബൽ അവാർഡ് നേടിയത് മറവന്തുരുത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
നമ്മളുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർക്ക് മറയന്തുരുത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രേഷ്മ പ്രവീൺ, വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് മറവന്തുരുത്ത് ഡിവിഷൻ മെമ്പറാണ്. എനിക്ക് പറയാനുള്ളത് വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. ചരിത്രമുറങ്ങുന്ന വൈക്കത്തിൻ്റെ മണ്ണിൽ വീണ്ടും ഒരു ചരിത്രം കുറിച്ചുകൊണ്ടാണ് വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് മുന്നേറിയിട്ടുള്ളത്. അതിലെ നല്ലൊരു ഭാഗം വികസന പ്രവർത്തനങ്ങൾക്ക് മറവന്തുരുത്തിനും എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബൈ ഇലക്ഷനിലൂടെയാണ് ഞാൻ വന്നത്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മികച്ച പ്രവർത്തനങ്ങളുടെ ഫലമായി തന്നെയാണ് സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിയും കാർഷിക മേഖലയിൽ വിവിധ പ്രവർത്തനങ്ങൾ, നിറവ് പൂക്കൃഷി അടക്കം വിവിധ പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി പ്രഥമ സി അച്യുതമേനോൻ പുരസ്കാരവും വയോസേവ വയോജനങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ നിരവധിയായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അവരുടെ എല്ലാവരുടെയും സംരക്ഷണത്തിലൂടെ അവരുടെ അവർക്ക് വേണ്ടിയുള്ള നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കുക വഴി വയോസേവാ പുരസ്കാരമടക്കം മൂന്ന് പുരസ്കാരങ്ങൾ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. മറവന്തുരുത്ത് ഡിവിഷനിൽ വിവിധ പ്രദേശങ്ങളിൽ ഏഴ് വാർഡുകളിലായിട്ടാണ് എനിക്ക് നിരവധിയായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ ഗ്രൗണ്ടിൻ്റെ പഞ്ചായത്തിനോട് ചേർന്നുള്ള ഗ്രൗണ്ട് ഇരുപത്തൊമ്പത് ലക്ഷത്തി സംതിങ് രൂപ കൊടുത്ത് നമുക്ക് ശുചിത്വ മിഷൻ്റെ ഭാഗമായി വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് അക്ഷരജ്വാല വായനാ കളരിയിലൂടെ നല്ല രീതിയിലുള്ള അവരുടെ വായനയിലുള്ള അവരുടെ അവരുടെ കഴിവ് വികസിപ്പിക്കുന്നതിനും അവരുടെ അറിവ് കൂട്ടുന്നതിനും വേണ്ടിയിട്ട് അക്ഷരജ്വാല വായനാ കളരി എന്ന മികച്ചൊരു പ്രോഗ്രാം നടത്തുകയുണ്ടായി. കൂടാതെ എസ് സി ഫണ്ട് ഉപയോഗിച്ച് പത്ത് ലക്ഷം രൂപയോളം ഉപയോഗിച്ചുകൊണ്ട് ഈ വാർഷിക പദ്ധതിയിൽ എസ് സി കലാകാരന്മാർക്ക് നിരവധിയായ വാദ്യോപകരണങ്ങൾ നേടി നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതെല്ലാം വളരെയധികം നല്ല രീതിയിലുള്ള നേട്ടങ്ങളാണ് നമ്മുടെ വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. കൂടാതെ വയോസേ വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ മാനസിക ഉല്ലാസത്തിന് വയോ വയോത്സവം അടക്കം കുട്ടികളുടെ ഭിന്നശേഷി കുട്ടികളെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്തായിട്ടാണ് വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് മാറിയിട്ടുള്ളത്.
പ്രസിഡന്റേ, തനത് ഫണ്ട് കുറവില്ലാത്ത കുറവുള്ള ഒരു പഞ്ചായത്താണെന്നാണ് ഞങ്ങൾക്ക് വിലയിരുത്തുവാൻ കഴിഞ്ഞത്. പ്ലാൻ ഫണ്ടുകൾ നൂറ് ശതമാനവും വിനിയോഗിച്ചു എന്ന് പറയുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നല്ല സഹകരണം ഉണ്ടായി എന്ന് മെമ്പർ തന്നെ പറയുന്നു. ജില്ലാ panchayat, M L A, M P ഒക്കെ നിങ്ങളെ സഹായിച്ചോ?
പറഞ്ഞത് സത്യമാണ്. തനത് ഫണ്ട് ഏറ്റവും കുറവുള്ള ഒരു പഞ്ചായത്ത് തന്നെയാണ് മറവന്തുരുത്ത്. അതിൽ ത്രിതല പഞ്ചായത്തുകളുടെ വലിയൊരു വിഹിതം തന്നെ നമുക്ക് ലഭിക്കുകയുണ്ടായി. വൈക്കം എം എൽ എയുടെ നിരവധിയായ ഫണ്ട് തന്നെ നമുക്ക് ഈ അഞ്ച് വർഷക്കാലമായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനു മുമ്പും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വലിയ പ്രവർത്തനം തന്നെയാണ് നമ്മുടെ സർക്കാർ നടത്തി വരുന്നത്.
M P fund
M P fund അടക്കം, അയ്യോ ഇല്ല, എം പി ഫണ്ട് ഇല്ല, എം L A fund അടക്കം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
M ആ ആ ആ ഈ മറവന്തുരുത്ത് പഞ്ചായത്തിനെ കുറിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്ന് അറിയാം. എങ്ങനെയുണ്ട് മറവന്തുരുത്ത് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ?
മറവന്തുരുത്ത് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ അവർ എടുത്തു പറയേണ്ടത് എല്ലാവരെയും ഒത്തുചേർത്തുകൊണ്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ പറയുന്ന തനത് ഫണ്ടില്ലാത്ത പഞ്ചായത്ത് എന്ന നിലയിലുള്ള ആ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് ഒരു നവകേരളം സൃഷ്ടിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റുകളെല്ലാം വളരെ ഭംഗിയായി നിർവഹിച്ച ഒരു പഞ്ചായത്താണ്. മറ്റൊന്ന്, യു ഡി എഫ് അംഗങ്ങളെയെല്ലാം അണിനിരത്തിക്കൊണ്ട് എന്തിനും ഒരു കാര്യഗൗരവമില്ലാത്ത കാര്യങ്ങൾക്ക് പോലും സമരം ചെയ്യുന്ന യു ഡി എഫ് ഈ മറവന്തുരുത്ത് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഇന്നുവരെ ഒരു വിമർശനങ്ങൾ അർത്ഥവത്തായി ഉന്നയിച്ചിട്ടില്ല. അതിനേറ്റവും വലിയൊരു തെളിവാണ് ഈ പരിപാടിയിൽ പോലും യു ഡി എഫിൻ്റെ ഒരാൾ പോലും, ബി ജെ പിയുടെ ഒരാൾ പോലും
അതായിരിക്കും അവർ പങ്കെടുക്കാഞ്ഞല്ലേ, ഒരു പ്രശ്നങ്ങളും അവർക്ക് ഉന്നയിക്കാനില്ല.
അവർക്ക് ഇതിനെക്കുറിച്ച് ആർഗ്യൂ ചെയ്യാനില്ല. അപ്പോൾ പൊതുജന മധ്യത്തിൽ അവർ പരാജയപ്പെട്ടു പോകുമെന്ന ഭയത്താലാണ് അവർ ഈ ബി ജെ പി അടക്കമുള്ളവരാണെങ്കിലും ഈ വേദിയിൽ വരാതിരുന്നത് എന്നുള്ളത്. ഞങ്ങളുടെ എൽ ഡി എഫിൻ്റെ മെമ്പേഴ്സിൻ്റെ സവിശേഷത, ഇപ്പോൾ മല്ലിക ചേച്ചി എന്ന് പറയുന്ന ഒരാളിവിടെ പതിനഞ്ച് വർഷം മെമ്പറാണ്. പക്ഷേ സ്വാഭാവികമായി വരുന്ന ഒരു മൊണോട്ടണസ് ഇല്ലാതെ വാർഡിൽ നിന്ന് ജനങ്ങൾ തന്നെ വീണ്ടും അവർ മെമ്പറാവണമെന്ന് പറയുന്ന തരത്തിൽ എല്ലാ മെമ്പർമാരും ഒരു ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ വികാരം ഒപ്പിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മാതൃകാ ഭരണസമിതിയായിരുന്നു പഞ്ചായത്ത് എന്നുള്ളതാണ്. അത് പ്രതിപക്ഷവും കൂടി അംഗീകരിക്കുന്നു എന്നതാണ് പ്രത്യേകത. അതാണ് നമുക്ക് അതിനെക്കുറിച്ച് വിലയിരുത്താൻ കഴിയുക.
ഓക്കെ, എന്താണ് മറവന്തുരുത്ത് പഞ്ചായത്തിൻ്റെ വികസനത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്?
മറവന്തുരുത്ത് പഞ്ചായത്ത് അവരുടെ പരിമിതികളിൽ നിന്ന് തന്നെ ഒരു നാടിനെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോയ ഒരു പഞ്ചായത്താണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കോവിഡ് കാലമായാലും നമ്മുടെ പ്രളയം വന്ന സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്ത ഏരിയകളിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നതൊക്കെ തന്നെ. ഈ നാടിനെ ഈ രീതിയിൽ വീണ്ടും കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വന്നതിലൊക്കെ ഒരു ഇച്ഛാശക്തി ഇല്ലാത്ത ഒരു ഭരണസമിതി ഇല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പം അതിനൊന്നും ഒരു തർക്കം ഇവിടെ രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ ആർക്കും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് നിന്നുകൊണ്ട് ഇതിനെ പരാ എതിർക്കാനോ അതിനു വേണ്ടിയിട്ടുള്ളൊരു ഏറ്റവും ഒരു ഇതില്ലാത്ത രീതിയിലുള്ള ഒരു വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ട് എന്തെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കുവാനോ ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് നടക്കില്ല. അതുകൊണ്ടാണ് അവർ ഇന്നത്തെ ചർച്ചകൾ ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് അറിഞ്ഞത്. ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവരെ കോൺടാക്ട് ചെയ്യാൻ നോക്കി. കാര്യം ഒരു ആശയപരമായിട്ടുള്ള ഒരു തർക്കങ്ങളോ അല്ലെങ്കിൽ ഒരു ആശയവിനിമയങ്ങളോ അത് ജനങ്ങളിലോട്ട് എത്തുമ്പോഴാണല്ലോ ഭരണസമിതിയുടെ ഒരു വിലയിരുത്തലുണ്ടാകുന്നത്. അതിനുപോലും അവർ തയ്യാറല്ല എന്നുള്ളതാണ്. ഒരാൾക്കൂട്ടം കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവർ മാത്രമായിട്ടല്ല ഇവിടുത്തെ ഭരണസമിതി കരുതിയത്. കൃത്യമായിട്ടുള്ള ഒരു നയരേഖയും കൃത്യമായിട്ട് ഈ പഞ്ചായത്ത് ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി പോയത്. അത് രാഷ്ട്രീയ ഭേദമന്യുള്ള എല്ലാ വാർഡുകളിലും അതിൻ്റെ ഗുണഭോക്താക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ലൈഫിൻ്റെ ഇതെടുത്താൽ തന്നെ, ലൈഫ് പദ്ധതി എടുത്താലും ഇപ്പോൾ ഈ കോവിഡിൻ്റെ ഇത് പറഞ്ഞപ്പോഴത്തേക്കും യുവാക്കളെയൊക്കെ കൂട്ടിനിർത്തുന്നതിനൊക്കെ നല്ല രീതിയിലുള്ളൊരു ഒരു ഇതെടുത്ത ഒരു എന്താ പറയണ്ട ഒരു മുന്നൊരുക്കം എടുത്ത ഒരു ഭരണസമിതി തന്നെയായിരുന്നു ഇത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ഭരണസമിതിനോട് ഇവിടുത്തെ ജനങ്ങൾക്ക് യാതൊരുവിധ എതിർപ്പുകളും ഉണ്ടാകേണ്ട കാര്യങ്ങളില്ല. അതുകൊണ്ട് നേരത്തെ പറഞ്ഞൊരു സാഹചര്യം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
എല്ലാവരും അംഗീകരിക്കുന്ന ഒരു പഞ്ചായത്താണെന്ന് പറയുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു നമ്മളുടെ പഞ്ചായത്തിനെ?
ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പഞ്ചായത്തിലെ ഫലത്തിൽ ഭരണപക്ഷം പ്രതിപക്ഷം ഒന്നൊന്നില്ല. കാരണം എല്ലാവരും പ്രതിപക്ഷവും കൂടി ചേർന്നതാണ് പഞ്ചായത്ത്. ആ രീതിയിൽ ഇവിടുത്തെ പ്രതിപക്ഷത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാനും അവരുടെ സഹകരണത്തോടുകൂടി അവരുടെ സഹകരണം തേടാനും ഈ ഭരണസമിതി എന്നും ബദ്ധശ്രദ്ധരായിട്ടുണ്ട്. അതിൽ ആ ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ ഇവിടെ ടൂറിസത്തെക്കുറിച്ച് പറഞ്ഞു. അതിൽ അവാർഡ് കിട്ടിയ ഉത്തരവാദിത്ത ടൂറിസത്തിനാണ്. അപ്പോൾ ആ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിലല്ലെങ്കിൽ പോലും ഇവിടെ ടൂറിസ്റ്റ് മേഖലയിൽ പലർക്കും തൊഴിൽ കിട്ടുന്നുണ്ട്. സ്വകാര്യ സംരംഭകരുണ്ട്. ഇപ്പോൾ Indo World Tours and Travels, അപ്പോൾ അത് കുലശേഖരമംഗലത്താണ്. അപ്പോൾ ഒരു ചെറുപ്പക്കാരനാണ്, അയാൾ ആ രംഗത്ത് മികവ് പുലർത്തുകയുണ്ട്. അപ്പോൾ സാധാരണ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുമുണ്ട്. അപ്പോൾ ടൂറിസത്തിൽ പഞ്ചായത്തിന് പരിമിതിയുണ്ട്. പക്ഷേ അതിന് സാവകാശ പിന്നെ ഒരു ചാലൊരുക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ പഞ്ചായത്തിന് കഴിയൂ. അപ്പോൾ ആ രീതിയിൽ കൂടുതൽ സംരംഭകരെ ഈ രംഗത്ത് കൊണ്ടുവരാൻ സാധിക്കും. അത് വരുന്ന പഞ്ചായത്ത് ആ തരത്തിൽ ഇന്നുള്ള പ്രവർത്തനം കൂടുതൽ ഏകോപിപ്പിക്കാനും സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊന്ന്, ഇത് ഈ ഏറ്റവും വരുമാനം കുറഞ്ഞ പഞ്ചായത്താണെങ്കിലും എങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതുണ്ട്. മറ്റ് മുൻകാലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ വരുന്നത് സ്വാധീനമുള്ള എം എൽ എമാരുടെ മിക വാർഡിലേക്കാണ്. അപ്പോൾ അത് ചില മേഖലകളിലാണ് വികസനം കേന്ദ്രീകരിച്ചത്. പക്ഷേ ഇപ്പോൾ ഇവിടെ അങ്ങനെയല്ല. മറവന്തുരുത്ത് മാത്രമല്ല, സ്കൂളുകൾ പിന്നെ നല്ല രീതിയിൽ കെട്ടിടങ്ങൾ പണിയുന്നു. അത് മറവന്തുരുത്തിനുണ്ട്. മറവന്തുരുത്തിന് മാത്രമല്ല, വൈക്കം മണ്ഡലം എല്ലായിടത്തുമുണ്ട്. കേരളത്തിലെ നൂറ്റി പിന്നെ ഒന്നൊഴികെ എല്ലാ മണ്ഡലങ്ങളിലും ഈ വികസന പ്രവർത്തനം എത്തുന്നുണ്ട്. എൻ്റെ മണ്ഡലത്തിലേക്ക് പിന്നെ കിഫ്ബിയുടെ ഫണ്ട് വേണ്ടാന്ന് കാക്കനാട് എം എൽ എ, മുൻ മരിച്ചുപോയ എം എൽ എ പറഞ്ഞാൽ അവിടെ അതുകൊണ്ട് ആ രീതിയിൽ നടത്തില്ല. ബാക്കി മുഴുവൻ മണ്ഡലങ്ങളിലും വികസന പ്രവർത്തനം എത്തി നോക്കുന്നുണ്ട്. പാലമാണെങ്കിലും സ്കൂളാണെങ്കിലും ആശുപത്രികളാണെങ്കിലും. പിന്നെ ഇവിടെ ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞു. ഒരു അൻപത് വർഷം മുൻപ് ആരോഗ്യരംഗത്തെക്കുറിച്ചുള്ള വിമർശനം, മെഡിക്കൽ കോളേജുകൾക്കും ഒക്കെ പിന്നെ തുക കൂടുതലിരുത്തും. അപ്പോൾ അവിടെ വികസനമുണ്ട്, പക്ഷേ പ്രാഥമിക തലത്തിൽ സൗകര്യങ്ങളില്ല. അപ്പോൾ നമ്മുടെ ആരോഗ്യ മേഖല ഒരു തലതിരിഞ്ഞ പിരമിഡാണെന്നുള്ള വിമർശനം ഉണ്ടായി. ആ വിമർശനത്തിന് മാറ്റം വന്നത് രണ്ടായിരത്തി ആറിലെ വി എസ് ഗവൺമെൻറ് കാലം മുതലാണ്. അപ്പോൾ നമ്മുടെ പ്രാ ഡിസ്പ പ്രാഥമിക തലത്തിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്താനുള്ള നീക്കം അന്ന് മുതലുണ്ടായി. അത് കൂടുതൽ ഫലവത്തായി രണ്ടായിരത്തി പതിനാറ് മുതൽ ഉണ്ടായി. അപ്പോൾ ഇവിടുത്തെ പിന്നെ കുടുംബാരോഗ്യ കേന്ദ്രം മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നു. മാത്രമല്ല താലൂക്ക് ആശുപത്രി പോലും എട്ട് മുതൽ മണി മുതൽ ഒരു മണി വരെ ഡോക്ടർ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഇവിടുത്തെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഡോക്ടറുണ്ട്. അത് ചെറിയ ചെറിയ കാര്യമല്ല. പക്ഷേ ഈ മൂന്ന് ഡോക്ടർമാരെ നിയമിക്കണമെങ്കിൽ ഒരു ഡോക്ടറുടെ പൈസ ഈ ദാരിദ്ര്യം പിടിച്ച പഞ്ചായത്ത് കാണണം, ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതുമുണ്ട്. പിന്നെ മറ്റൊന്ന് പറയാം, ഈ പുഴയോരത്തേക്ക് മാറി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പാലം കാണാം, തട്ടാവേലി പാലം. അത് ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും ജനകീയാസൂത്രണം നട ആദ്യമായി ഇവിടെ നടപ്പിലാക്കുമ്പോൾ ഉണ്ടായ ഒരു പഞ്ചായത്താണ്. അഞ്ച് സ്പാനുള്ള ഒരു പാലം, അതിന് പി ഡബ്ല്യു ഡി എസ്റ്റിമേറ്റിൻ്റെ അഞ്ചിലൊന്നു കൊണ്ട് ഇവിടെ സ്ഥാ പിന്നെ പണിയ പണിയാൻ കഴിഞ്ഞു. അപ്പോൾ അത് ജനങ്ങളുടെ പിന്തുണ കൊണ്ടാണ്, മൂന്ന് പഞ്ചായത്തുകളുടെ സംരംഭം കൊണ്ടാണ്. അതിനിവിടെ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ചെല്ലപ്പൻ അദ്ദേഹമാണ് നേതൃത്വം വഹിച്ചത്. അപ്പോൾ ആ രീതിയുണ്ട്. മറ്റൊന്ന് പറയാനുള്ളത്, ഇപ്പോൾ കോവിഡിനെ കുറിച്ച് പറഞ്ഞു, അതിനുമുമ്പ് തൊട്ട് പ്രളയമുണ്ടായി. ഈ മറവന്തുരുത്ത് പഞ്ചായത്തിൻ്റെ ഈ പകുതി ഭാഗം അതിലൊരു പത്ത് ശതമാനം ഒഴിച്ച് ബാക്കിയെല്ലാം വെള്ളത്തിൽ മുങ്ങി. സർക്കാരിൻ്റെ റെസ്ക്യൂ സംവിധാനങ്ങളല്ല, ഇവിടുത്തെ വള്ളത്തൊഴിലാളികളുമെല്ലാമാണ്, ഒരാളും മരിച്ചില്ല. വലിയ വിപുലമായൊരു ഏരിയ മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയിട്ട് ഒരാൾ പോലും മരിച്ചില്ല എന്നുള്ള ചെറിയ കാര്യമല്ല.
അത്ര കരുതലായിരുന്നു നമ്മൾ ചെയ്തതല്ലേ?
അല്ല, കരുതൽ ഇത് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ മാത്രമല്ല, ഇവിടുത്തെ ഒരു സംസ്കാരമാണ്. അപ്പോൾ ഈ ചരൽവാലിലെല്ലാം നിന്ന് പോയപ്പോൾ ഇവിടെ വള്ളങ്ങളെല്ലാം പോയി. എന്നിട്ടും സംവി പിന്നെ സംഘടിപ്പിക്കാവുന്ന വള്ളങ്ങളിലെല്ലാം പിന്നെ ഒറ്റപ്പെട്ടു പോയ എല്ലാവരെയും പിന്നെ പഞ്ചായത്തിനടുത്തുള്ള സ്കൂളിലേക്ക് മാറ്റി. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല. ഈ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ വലുതാണ്. ജനങ്ങളുടെ ഐക്യം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
എന്താണ് മറവന്തുരുത്ത് പഞ്ചായത്തിനെ കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്?
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, നമ്മളുടെ ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്നത് കോവിഡ് കാലത്താണ്. അതിവിടെ മുൻ പ്രസിഡൻറ്റ് പറയുകയുണ്ടായി. ഈ കോവിഡ് കാലത്ത് ഉണ്ടായ മരണങ്ങളുണ്ടാകുമ്പോഴും മറ്റ് ആൾക്കാർ കോവിഡ് ക്വാറന്റൈനിലിരിക്കുന്ന സമയത്തും ഇവിടുത്തെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും, അത് യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, ഈ പഞ്ചായത്ത് മെമ്പർമാരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്നാണ് ആ കാര്യങ്ങൾ നോക്കിയത്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടുത്തെ ജനങ്ങൾ ഏറ്റവും മുന്നിലേക്ക് വരുന്നു എന്നുള്ളതായിരുന്നു. ഇവിടെ നിരവധിയായ മരണങ്ങളുണ്ടായി കോവിഡ് കാലത്ത്. അത് ഇവിടുത്തെ നടത്തിയ ഇവിടുത്തെ ചെറുപ്പക്കാരായിട്ട് പിള്ളേരാണ് അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ നടത്തിയത്. അത് പഞ്ചായത്തിൻ്റെ പൂർണ്ണ സപ്പോർട്ട് ആ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നു കഴിഞ്ഞ് അന്ന് ഇട ഇറക്കിയ പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിലുള്ള എല്ലാ പത്രികയിലുള്ള എല്ലാ കാര്യങ്ങളും നടപ്പാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒന്നും അവർ വിട്ടുകളഞ്ഞിട്ടില്ല. ഇപ്പോൾ ആരോഗ്യരംഗത്താണേലും അതുപോലെ സ്കൂളുകളുടെ കാര്യത്തിലാണേലും മറ്റെല്ലാ കാര്യങ്ങളിലും ആണ് പറയാം.
പ്രസിഡന്റ്, വീണ്ടും പഞ്ചായത്ത് അധികാരത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ?
നൂറ് ശതമാനവും എൽ ഡി എഫ് വരുമെന്നാണ് പ്രതീക്ഷ.
വന്നാൽ ഇനിയും ചെയ്തു തീർക്കാനുള്ള സ്വപ്ന പദ്ധതികൾ എന്തൊക്കെയാണ്?
ഇനിയും ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മളുടെ മുന്നിലുള്ളത്. നമുക്ക് നമ്മുടെ ആരോഗ്യ മേഖലയിലുള്ള ആ കെട്ടിടത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ച് അവിടെ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കിടക്കണമെന്നാണ് നമുക്ക് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യ കേന്ദ്രത്തിന് നമുക്ക് ഒരു പുതിയ കെട്ടിടം അനുവദിക്ക് അതിൻ്റെ അനുവദിക്കാമെന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുകയില്ല എന്നുള്ളൊരു സാങ്കേതിക തടസ്സമാണ് നമുക്ക് മുന്നിലുള്ളത്. അങ്ങനെ അത് അനുമതി കിട്ടുകയാണെങ്കിൽ ആ കെട്ടിടം കൂടി നമുക്ക് പൂർത്തീകരിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ, മറവന്തുരുത്ത് പഞ്ചായത്തിൻ്റെ വികസന നേട്ടങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. പ്രകൃതി മനോഹരമായ ഈ ഗ്രാമപഞ്ചായത്തിൽ ഒത്തൊരുമയുടെ ഒരു വലിയ തുകയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രതിപക്ഷത്തിന് പോലും ഒന്നും പറയാനില്ലാത്ത ഒരു ഭരണസമിതിയായി മറവന്തുരുത്തിലെ ഭരണസമിതി മാറിയിരിക്കുകയാണ്. വീണ്ടും വരാനായിട്ട് ദൃശ്യയുടെ പ്രേക്ഷകരുടെയും വോട്ടർമാരുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.